എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും മന്ത്ര മന്ത്ര മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത് ചെയ്യാനുള്ള കാരണം നമ്മുടെ പറളി ചെക്ക് പോസ്റ്റിലെ ഓവർ ബ്രിഡ്ജിന് സമീപ ഓവർ പറളി ചെക്ക് പോസ്റ്റിലെ ഓവർ ബ്രിഡ്ജിൻ്റെ സമീപമുള്ള സ്ഥലങ്ങളിൽ കുറച്ച് കുറച്ച് ദിവസമായി ഇരു ഇരുട്ടിലാണ്. അവിടെ ലൈറ്റുകളൊന്നും കത്തി കത്തുന്നില്ല. കുറച്ച് ദിവസം മുമ്പ് നേരത്തെ ലൈറ്റ് കത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇപ്പം കുറച്ച് ദിവസം കുറച്ച് ദിവസങ്ങളായി കത്തിയിട്ടില്ല. അതിന് കാരണം ഏകദേശം ഒരു മാസത്തോളം ആയിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിൻ്റെ കാരണം ഏകദേശം ഒരു മാസം മുൻപ് അതോ അതിൽ കൂടുതലോ അതിൽ എന്താണ് ഒരു വാഹനം തട്ടി, ലോറി മറ്റൊന്ന് തട്ടി അവിടുത്തെ പോസ്റ്റുകളെല്ലാം പൊട്ടി വീഴുകയും പൊട്ടി പൊട്ടി വീഴുക പൊട്ടി വീണ സംഭവം ഉണ്ടായിട്ട് അല്ലാതെ അത് ആ വീണ ആ വീണ പോസ്റ്റുകളെല്ലാം നേരാക്കി. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെ ഭയങ്കര ഇരുട്ടിലാണ്. ഇരുട്ട് എന്നാൽ ഒരു വേറെ കാര്യങ്ങൾ എന്താ പറയുക, ഇരുട്ട് ഉണ്ടായാൽ അവിടെ ഈ പന്നികളോ രാത്രി നേരത്ത് വല്ല പന്നികളോ മറ്റ് ജീവികളോ നായ്ക്കളോ ക്രോസ് റോഡ് ക്രോസ് ചെയ്യുകയോ മറ്റോ ചെയ്താൽ ഭയങ്കര ഭയങ്കരമായിട്ട് അപകടമാണത്. ഈ സ്ഥലത്ത് ഭയങ്കര കൂരാ കൂരിട്ടാണ്. നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. കണ്ടില്ല ആ വീഡിയോ?
കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഞാൻ വിചാരിക്കുന്നു അവിടുത്തെ വീഡിയോ എടുക്കണമെന്ന്. ഇന്ന് ഞാൻ എനിക്കിന്ന് പറളി വരെ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് ഈ വീഡിയോ എടുത്തത്. കണ്ടില്ല അവിടുത്തെ സ്ഥിതി, കൂരാ കൂരിട്ടാണ്. രാത്രിയായാൽ ഇങ്ങനെ ഇരുട്ട് അവിടെയൊക്കെ ഈ ഭാ ഈ ഭാഗങ്ങളിലൊക്കെ പന്നികളുടെ ശല്യം വളരെ കൂടുതലാണ്, വളരെ കൂടുതൽ, വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഈ വരുന്നത് മറ്റു മറ്റു വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങളിൽ വരുന്നവർക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. ഇല്ല, ആ ലൈറ്റിൻ്റെ വെളിച്ചം, ആ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ കുറച്ച് ഭാഗം മാത്രം കാണാൻ പറ്റുള്ളൂ, അല്ലാത്ത ഭാഗം കാണാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ സമയത്ത് സ്വാഭാവികമായിട്ടും ആ ആ പന്നിയിലോ മറ്റു നായ്ക്കളിലോ വണ്ടികൾ ഈ ഇരുചക്ര വാഹനം ഇടിക്കുകയും അത് മറിഞ്ഞു വീഴുകയും ചെയ്താൽ വളരെ അപകടമാണ്. ഇരുചക്ര വാഹനങ്ങളിലും നടന്നു വരുന്ന വ്യക്തികളാണെങ്കിലും എന്തായാലും അവിടെ ഈ കുറച്ച് ഭാഗത്ത് ഭയങ്കര അപകടമാണ്. നേരത്തെ ലൈറ്റ് ഉണ്ട് എന്നാണ്, ലൈറ്റ് നേരത്തെ ലൈറ്റ് ഉണ്ടായിരുന്നു, പോസ്റ്റുകളിൽ ലൈറ്റ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് എൻ്റെ വിശ്വാസം, അത് എനിക്കറിയില്ല. എന്നാലും ഏകദേശം ഒരു മാസത്തിനടുത്തോളമായിട്ട് ഇവിടെ ലൈറ്റില്ല. ഭയങ്കര കൂര കൂരിട്ടുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഭാഗ ഈ ഭാഗങ്ങളിൽ ഇവിടുത്തെ പോസ്റ്റുകളിൽ ഈ പോസ്റ്റുകളിലെല്ലാം ലൈറ്റുകൾ ഇട്ടാൽ വളരെ ഉപകാരമായിരിക്കും. കാൽനട യാത്രക്കാർക്കും അതുപോലെ തന്നെ ഇരുചക്ര വാഹനം വരുന്നവർക്കും വളരെ ഉപകാരമായിരിക്കും. അവിടെ ലൈറ്റ് പോസ്റ്റുകളിൽ ലൈറ്റ് ഇടാൻ മറ്റു നിയമ തടസ്സങ്ങളോ മറ്റു തടസ്സങ്ങളോ ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് എനിക്ക് എനിക്കറിയാം എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ഭാഗങ്ങളിലെ ലൈറ്റ് പോസ്റ്റുകളിൽ ലൈറ്റ് ഇട്ട് ഇരുചക്ര വാഹനങ്ങൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വരുന്ന ആളുകൾക്കും അതുപോലെ കാൽനട യാത്രക്കാർക്കും അവിടെ ലൈറ്റ് ഇട്ടാൽ, ഇപ്പോൾ ഈ പോസ്റ്റുകളിൽ ലൈറ്റ് ഇട്ടാൽ അവിടെ ഇരുചക്ര വാഹനം വരുന്നവർക്കും കാൽനട യാത്രക്കാർക്കും വളരെ വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾ കണ്ടില്ലേ ചിത്രം, ഭയങ്കര കൂര കൂരിട്ടാണ്, ഒന്നും കാണില്ല വരുന്ന മറ്റു മറ്റു ഒന്നും കാണില്ല. ഈ ലൈറ്റ് ഇരുചക്ര വാഹനങ്ങൾക്ക് വരുന്ന ആ ലൈറ്റ് മാത്രമേ കാണൂ, ആ ഭാഗത്ത് കുറച്ച് പർട്ടിക്കുലർ ഭാഗം മാത്രമേ കാണുള്ളൂ. അത് അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെ അപ അപകടമാണ് ഈ സ്ഥലം. പ്രത്യേകിച്ച് പന്നികളെല്ലാം പന്നികളെല്ലാം ഉള്ള സ്ഥലമാണ് അത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ലൈറ്റ് ഇട്ട് ഇടും തന്നെയാണ്, പോസ്റ്റുകളെല്ലാം ലൈറ്റ് ഇടും എന്ന് എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷിക്കുക എൻ്റെ പ്രതീക്ഷ, എൻ്റെ വിശ്വാസം.